കാര്യം പറഞ്ഞാൽ കേരളത്തിൽ മന്ത്രി പദവിയൊക്കെയുണ്ട് ജനതാദൾ എസിന്. എന്നാൽ സ്വന്തം പാർട്ടിക്ക് നിലനിൽപ്പില്ലാത്ത അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഏതെങ്കിലും പാർട്ടിയിൽ കൊണ്ടുപോയി ജെ ഡി എസിനെ കെട്ടിയില്ലെങ്കിൽ വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ അവരെ കാത്തിരിക്കുന്നത്. പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരണം പാതി വഴിയിൽ നിലച്ചിരിക്കുകയാണ്. ഇനി ലയനമല്ലാതെ മറ്റു വഴികളില്ല എന്ന തിരിച്ചറിവിൽ അണിയറയിൽ വലിയ ചർച്ചകളാണ് നടക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജെ ഡി എസ് എന്ന നിലയിൽ മത്സരിക്കുന്നതിന് നിയമ സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന തിരിച്ചറിവിലാണ് ശ്രേയാംസ് കുമാറിന്റെ രാഷ്ട്രീയ ജനതാദളുമായി വീണ്ടും ലയന ചർച്ചകൾ സജീവമാക്കിയത്. കഴിഞ്ഞ രണ്ടു വർഷമായി ജെ ഡി എസിന്റെ ദേശീയ അധ്യക്ഷനായ ദേവഗൌഡയും കൂട്ടരും ബി ജെ പി നയിക്കുന്ന എൻ ഡി എ മുന്നണിയുടെ ഘടകകക്ഷിയാണ്. എന്നാൽ കേരള ഘടകം ഇടതുമുന്നണിയുടെ ഭാഗമായി തുടരുകയും ചെയ്യുന്നുണ്ട്. കൂറുമാറ്റ നിരോധന നിയമത്തിന്റെ പരിധിയിൽപ്പെടാനുള്ള സാധ്യതകൾ മന്ത്രി കെ കൃഷ്ണൻകുട്ടിയെയും Mathew T Thomas M L എയെയും തുറിച്ചു നോക്കുന്നുണ്ട്. നാലു മാസത്തിനുള്ളിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഒരു നിലനിൽപ്പ് ആവശ്യമാണെങ്കിൽ ആർ ജെ ഡിയുമായി ലയിക്കുകയല്ലാതെ വേറെ പോംവഴിയില്ലെന്ന തിരിച്ചറിവിലൂടെയാണ് മന്ത്രി കൃഷ്ണൻകുട്ടിയും കൂട്ടരും നിൽക്കുന്നത്. ലയനം നടന്നെങ്കിൽ മാത്രമേ അയോഗ്യരാകാതെ പിടിച്ചു നിൽക്കാൻ മന്ത്രിക്ക് സാധിക്കൂ. പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് സംസ്ഥാനത്ത് പ്രവർത്തിക്കുക എന്നത് നിലവിൽ അസാധ്യമായ കാര്യമാണ്. അടിത്തട്ടിൽ നിന്ന് തുടങ്ങേണ്ടതുണ്ട്. വെറും നേതാക്കൾ മാത്രമുള്ള കടലാസ് പാർട്ടിയായി തരം താഴേണ്ടതായിട്ട് വരുമെന്നും ജെ ഡി എസ് കരുതുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് സോഷ്യലിസ്റ്റ് വഴിയിൽ നിൽക്കുന്ന ആർ ജെ ഡിയുമായി ലയിക്കാൻ ജെ ഡി എസ് വഴികൾ തേടുന്നത്. നിലവിൽ ആർ ജെ ഡിയും ഇടതുമുന്നണിയിലെ ഘടകകക്ഷിയാണ്. ലയനം നടന്നാൽ കൂറുമാറ്റ നിയമം എന്ന വലിയ വിപത്തിൽ നിന്ന് രക്ഷപ്പെടാനാകുമെന്നും അവർ കണക്കുകൂട്ടുന്നുണ്ട്. ഓണത്തിനോടനുബന്ധിച്ച് തന്നെ വലിയ പ്രഖ്യാപനമായി ലയന വാർത്തകൾ പുറത്തുവിടുവാനാണ് ലക്ഷ്യം വയ്ക്കുന്നത്. കഴിഞ്ഞ വർഷവും സമാന രീതിയിൽ ചർച്ചകൾ നടന്നുവെങ്കിലും സ്ഥാനങ്ങൾ പങ്കുവയ്ക്കുന്നതിലെ തർക്കം കാരണം നീണ്ടുപോവുകയായിരുന്നു. പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനും കൂട്ടരും എൻ ഡി എയിൽ ഘടകകക്ഷിയായി തുടരുമ്പോൾ കേരള ഘടകം ഇടതുമുന്നണിക്കൊപ്പം തുടരുന്നത് രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് എതിരാണ്. ഇടതുമുന്നണിയുടെ ഭാഗമായിട്ട് കൂടി ഒരു ഘട്ടത്തിൽ പോലും കേരള ഘടകത്തെ പുറത്താക്കാനോ തള്ളിപ്പറയാനോ ദേവഗൌഡ തയ്യാറായിട്ടേയില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിലുള്ള അന്തർധാര സജീവമായതുകൊണ്ടാണ് ബി ജെ പിയുടെ ഘടകകക്ഷിയായ ജെ ഡി എസിനെ എൽ ഡി എഫിൽ തുടരാൻ അനുവദിക്കുന്നതെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നുണ്ട്. അന്ന് വി എസ് അച്യുതാനന്ദൻ കടുത്ത നിലപാട് എടുത്തതോടെയാണ് ജെ ഡി എസിന് പുറത്തു പോകേണ്ടി വന്നത്. ആർ ജെ ഡി നിലവിൽ എൽ ഡി എഫിലെ ഘടകകക്ഷിയാണെങ്കിലും അവർക്ക് മന്ത്രിസ്ഥാനം നൽകിയിട്ടേയില്ല. മറ്റ് ഏകാംഗ ഘടകകക്ഷികൾക്കെല്ലാം മന്ത്രിസ്ഥാനം നൽകിയപ്പോഴും പിണറായി വിജയൻ ആർ ജെ ഡിയെ മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിച്ചിട്ടില്ല. കൂത്തുപറമ്പിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട കെ പി മോഹനൻ നിലവിൽ ആർ ജെ ഡിയുടെ നിയമസഭാ അംഗമാണ്. ഇന്നും മന്ത്രിസഭയ്ക്ക് പുറത്ത് തന്നെയാണ് ആർ ജെ ഡി നിൽക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനാണ് കർണാടകത്തിൽ മുൻ പ്രധാനമന്ത്രി ദേവഗൌഡയുടെ നേതൃത്വത്തിലുള്ള ജനതാദളും ബി ജെ പിയും തമ്മിൽ ഔദ്യോഗികമായി സഖ്യത്തിലേർപ്പെട്ടത്. പിന്നീട് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എയുടെ ഭാഗമായാണ് ജനതാദൾ മത്സരിച്ചത്. ദേവഗൌഡയുടെ മകനും മുൻ മുഖ്യമന്ത്രിയുമായ എച്ച് ഡി കുമാരസ്വാമി കേന്ദ്ര മന്ത്രിസഭയിൽ അംഗമാണ്. ആ സാഹചര്യത്തിൽ ജെ ഡി എസിന് ഇനിയും കടിച്ചു തൂങ്ങി എൽ ഡി എഫിൽ നിൽക്കാൻ സാധിക്കില്ല. ഇതോടെയാണ് ഒന്നെങ്കിൽ ലയിക്കുക, അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾ രാജിവെച്ച് എൻ ഡി എക്കൊപ്പം പോകുക എന്ന നിലപാടിലേക്ക് ജെ ഡി എസ് എത്തി നിൽക്കുന്നത്.